പൊക്രാനിൽ ആ, ചെറിയ രീതിയിലുള്ള പാകിസ്ഥാന്റെ ആക്രമണം നടന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. പൊക്രാൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, നമ്മുടെ ഇന്ത്യയുടെ അണുവായുധ പരീക്ഷണം നടന്ന സ്ഥലമാണ് ആ, പൊക്രാൻ. രാജസ്ഥാനിലാണ് പൊക്രാൻ. അവിടെ നിന്ന് അനിൽ വാസുദേവ് തത്സമയം ചേരുകയാണ്. അനിൽ, ആ, പൊക്രാനിൽ എന്തോ ഒരു ശബ്ദം കേട്ടു എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ സത്യാവസ്ഥ?
അങ്ങനെ തന്നെയാണ് എസ് കെ. ഇന്നലെ രാത്രിയാണ് ഈ പൊക്രാനിൽ പ്രദേശത്ത് വലിയ ശബ്ദം, ഒരു എക്സ്പ്ലോഷൻ എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ശബ്ദം കേട്ടു. അത് സംബന്ധിച്ച് ഇപ്പോൾ സൈന്യവും ഒപ്പം തന്നെ ഇവിടുത്തെ പ്രാദേശിക ഭരണകൂടവും ഒക്കെ തന്നെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പൊക്രാന് ഏതാണ്ട് അടുത്ത് എത്താറായി കഴിഞ്ഞു. ഏതാനും കിലോമീറ്ററുകൾ മാത്രമാണുള്ളത്. എസ് കെ എൻ സൂചിപ്പിച്ച പോലെ തന്നെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം തന്ത്രപ്രധാനപരമായ ഒരു സ്ഥലമാണ്, അങ്ങേയറ്റം അഭിമാനത്തിന്റെ മാത്രം ഓർക്കുന്ന ഒരു സ്ഥലമാണ് പൊക്രാൻ. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ പാകിസ്ഥാൻ ഈ പൊക്രാനെ അടക്കം ലക്ഷ്യമിട്ട് അവിടെ അടക്കം മിസൈലുകൾ വർഷിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഏറ്റവും കൂടുതൽ ആക്രമണം നേടുന്ന ഇപ്പോഴും ജയ്സാൽ ജയ്സാൽമീർ തന്നെയാണ്. എന്തായാലും വലിയ രീതിയിൽ ആക്രമണങ്ങൾ കണ്ടു. അതിനിടെ ഇന്ന് പുതിയ തരത്തിൽ ഏറ്റവും പുതുതായി നൽകാനുള്ള വാർത്ത എന്ന് പറയുന്നത് രണ്ട് പ്രദേശങ്ങളിൽ നിന്ന് ഇപ്പോൾ മിസൈലിന്റെ ഭാഗങ്ങൾ കണ്ടെത്തി എന്നുള്ളതാണ്. ആദ്യത്തേത് ബിക്കാറിനടുത്തുള്ള കാലു ഗ്രാമത്തിലാണ്. ഇവിടെയാണ് ഒരു മിസൈലിന്റെ ഭാഗങ്ങൾ കിട്ടിയത്. ഒപ്പം തന്നെ ജയ്സാൽമീറിന്റെ പ്രദേശത്തു നിന്നും ഒരു മിസൈൽ കിട്ടിയിട്ടുണ്ട്. രണ്ടിന്റെയും അവസ്ഥ എന്ന് പറഞ്ഞത് ഇന്ത്യൻ പ്രതിരോധ സംവിധാനം തകർത്ത് വിട്ട മിസൈലിന്റെ ഭാഗങ്ങൾ, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നത്. അതായത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക്, നമ്മുടെ രാജ്യത്തേക്ക് കടക്കാൻ പറ്റാത്ത തരത്തിൽ അതിനെ തകർത്ത് വിട്ട് അങ്ങനെ പതിച്ച രണ്ട് മിസൈലിന്റെ ഭാഗങ്ങൾ, അതായത് ലക്ഷ്യം തെറ്റിയ അല്ലെങ്കിൽ ലക്ഷ്യം തകർത്ത് വിട്ട അങ്ങനത്തെ ഒരു രണ്ട് മിസൈൽ പാർട്സ് ആണ് ഇപ്പോൾ അവിടെ കണ്ടെത്തിയത്. അതായത് പാകിസ്ഥാന്റെ ഒരു തരത്തിലുള്ള ആക്രമണവും ഇല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പ്രകോപനവും ഫലിക്കുന്നില്ല. അത്ര കണ്ട് ശക്തമായി തന്നെ നമ്മുടെ പ്രതിരോധ സേന പ്രതിരോധിക്കുന്നുണ്ട്. ഒരു തരത്തിലുള്ള മിസൈലോ ഡ്രോണുകളോ ആക്രമണങ്ങളോ ഒക്കെ തന്നെ ഇരുന്നുണ്ട്. അതിനകത്ത് ആ അത് സംബന്ധിച്ച് വാർത്ത പുറത്തുവിടുന്ന പ്രദേശവാസികളുടെ ചില പ്രതികരണങ്ങളും കൂടി നമ്മൾ കണ്ടിരുന്നു. അവരും വളരെയധികം ഇത് തന്നെയാണ് പറയുന്നത്. വലിയ ശബ്ദം കേട്ടു, പെട്ടെന്ന് ആശങ്ക തോന്നി, എന്നിരുന്നാൽ പോലും സൈന്യമുണ്ട് കൂടെ, അത് തന്നെയാണ് വലിയ പ്രതീക്ഷ നൽകുന്നത്, ആശയമായിട്ടുള്ളത്. അതായത് ഒരു തരത്തിലുള്ള പോറലും തങ്ങളെ സൈന്യം ഏൽപ്പിക്കില്ല എന്ന തരത്തിലുള്ള വലിയ ഒരു ആശ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സന്തോഷം തന്നെയാണ് വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പൊക്രാനിലേക്കുള്ള, ജയ്പൂരിൽ നിന്ന് പൊക്രാനിലേക്കുള്ള ഒരു പാതയാണ്. ഒരു പക്ഷേ അത് വളരെ തിങ്ങി നിറയാറുള്ള, വളരെ ഒരു ചരക്ക് വാഹനങ്ങളോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളൊക്കെ തന്നെയായിട്ട് നിറയാറുള്ള ഒരു പാതയെന്നാണ് നമ്മളിവിടെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്ന് വളരെ ശുഷ്കമാണ്. ഒന്നോ രണ്ടോ വാഹനങ്ങൾ വല്ലപ്പോഴും കടന്നു പോയാലാണ്. അതായത് വലിയ രീതിയിലൊരു നിയന്ത്രണം ഈ രാജസ്ഥാന്റെ തലസ്ഥാനമായിട്ടുള്ള ജയ്പൂരിൽ നിന്ന് തൊട്ട് തുടങ്ങും തന്നെ തുടങ്ങുന്നുണ്ട്. ഈ ബോർഡറിലേക്ക് പോകുമ്പോൾ അധികം വാഹനങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ ആളുകൾ സ്വയം തന്നെ ഇങ്ങോട്ട് വരാത്ത ഒരു അവസ്ഥയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ഭയപ്പാടോട് കൂടി തന്നെയാണ് ആളുകൾ കഴിയുന്നത്. എന്നിരുന്നാൽ പോലും നമ്മൾ ഇതുവരെ യാതൊരു കാഷ്വാലിറ്റിയോ അല്ലെങ്കിൽ വലിയ നാശനഷ്ടങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ രണ്ട് രാത്രികളിലും പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തി, മിസൈൽ ആക്രമണം നടത്തി. പക്ഷെ ഒന്നും തന്നെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് വന്നില്ല, അല്ലെങ്കിൽ അതിനെ തകർത്ത് തരിപ്പണമാക്കിയിട്ടൊരു അവസ്ഥയാണ്. ഇനി നമ്മൾ പൊക്രാനിലേക്ക് പോകും. അവിടെയാണ് ഇന്ന് വലിയ രീതിയിലുള്ള ഒരു എക്സ്പ്ലോഷൻ കേട്ടതെന്ന് എന്താണെന്നതിൻ്റെ സത്യാവസ്ഥ അറിയണം. അതിനുശേഷം ജയ്സാൽമീറിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെയാണ് ഏറ്റവും ഒരുപക്ഷെ ഏറ്റവും ആശങ്കയോടുകൂടി രാജസ്ഥാനിലെ ജനങ്ങൾ നോക്കിക്കാണുന്ന സ്ഥലം. കഴിഞ്ഞ രണ്ട് രാത്രികളിലും വലിയ രീതിയിലുള്ള ഡ്രോൺ ആക്രമണം നടത്തുന്ന ആളുകൾ ആശങ്കയോടെ കഴിയുന്ന സ്ഥലം. എന്തായാലും അവിടേക്കും വലിയ എത്തിച്ചെല്ലുന്ന അവിടുത്തെ ആളുകൾക്കും വലിയ പ്രശ്നങ്ങളില്ല എന്നറിയാനുള്ള ഉള്ള ആകാംക്ഷയിലാണ് നമ്മളിരിക്കുന്നത്. അവർക്കും വലിയ വലിയ സൈന്യം നൽകുന്ന ആ കരുത്ത് അല്ലെങ്കിൽ ആ ഒരു ബലം അതിൽ അവർ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. S K.